സ്നേഹതീരത്ത് നിന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് K S R T C bus service ആരംഭിക്കണമെന്ന് സി പി ഐ എം തളിക്കുളം ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. തെങ്ങ് കൃഷി പുനരുദ്ധാരണ പദ്ധതികൾ ആരംഭിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലിയും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം അംഗീകരിച്ചു. ശനിയാഴ്ച N K Vasudevan Nagar blooming bud school ഹാളിൽ നടന്ന സമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യു പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. P S Rajeev, P R Vasu, P I Sajitha എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. പതിനഞ്ചംഗ ലോക്കൽ കമ്മിറ്റിയെയും ഇ പി കെ സുഭാഷിതനെ ലോക്കൽ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ഞായറാഴ്ച വൈകിട്ട് പത്താംകല്ലിൽ നിന്ന് പ്രകടനവും തുടർന്ന് തളിക്കുളം സെന്റർ കോടിയേരി ബാലകൃഷ്ണ നഗറിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എഫ് ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത അധ്യക്ഷയായി. C P I M Nattika area secretary M A Haris Babu, area committee അംഗങ്ങളായ advocate V K Jyothiprakash, K A Viswambharan, local secretary E P K Subhashithan, panchayat president P I Sajitha എന്നിവർ സംസാരിച്ചു.
രണ്ടാമത് അവതരിപ്പിക്കുന്ന പ്രമേയം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന സഖാക്കളുടെ ചർച്ചയെ അടിസ്ഥാനപ്പെടുത്തി പിന്നെയും മാറ്റും. അപ്പോ ദാ ഈ പ്രക്രിയ നിങ്ങൾക്ക് ബൂർഷ്വാ ജനാധിപത്യ പാർട്ടികളിലൊന്നും കാണാൻ പറ്റാത്തതാണ്. ഞാനിപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തത് നമ്മുടെ പാർട്ടിയിലെ സഖാക്കൾക്ക് ഈ കാര്യങ്ങൾ നല്ല ധാരണയുണ്ടാവും, പക്ഷെ പുറത്ത് അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ സമ്മേളനം പാർട്ടി കോൺഗ്രസ് മറ്റ് സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭരണഘടനാ ഭേദഗതിപ്പെടുത്താനുള്ള അവകാശം പാർട്ടി കോൺഗ്രസിന് മാത്രമാണുള്ളത്. നമുക്ക് നമ്മുടെ പാർട്ടി കോൺഗ്രസ്സാണ് പാർട്ടി പരിപാടിയെ അടിസ്ഥാനപ്പെടുത്തി അടവ് നയരേഖ പാർട്ടി കോൺഗ്രസിൽ പുതുക്കി അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും മാറ്റി നിർത്തിയാൽ ഏതാണ്ട് എല്ലാ സമ്മേളനങ്ങൾക്കും ഒരേ കാര്യപരിപാടിയാണുള്ളത്. അതത് പാർട്ടി ഘടകത്തിന്റെ പരിധിയിലെ കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനങ്ങൾ, ബ്രാഞ്ചിന്റെ തളിക്കുളം സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം തളിക്കുളം ലോക്കൽ കമ്മിറ്റിയുടെ, തളിക്കുളത്തെ ബ്രാഞ്ചുകളുടെ, നമ്മുടെ വർഗ ബഹുജന സംഘടനകളുടെ, അതിൻ്റെ ഘടകങ്ങളുടെ, ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന, ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പാർട്ടി അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധിക്കുന്നു. നമ്മുടെ രാഷ്ട്രീയ സ്വാധീനത്തിലെ ബലാബലത്തിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ജനസ്വാധീനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, തെരഞ്ഞെടുപ്പുകളിലുൾപ്പെടെ, തെരഞ്ഞെടുപ്പ് ഒരളവുകോൽ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് ആത്യന്തികമായി നമ്മുടെ എല്ലാ ശേഷി പ്രകടിപ്പിക്കുന്നതിന് പറ്റുന്ന തെരഞ്ഞെടുപ്പല്ല. ആ തെരഞ്ഞെടുപ്പിന്റെ അനുഭവങ്ങൾ എന്താണ്? തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുണ്ട്.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല, പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല. കാലത്തിന്റെ ചരിത്രത്തിന്റെ വാതിൽ പൊട്ടി പോകുന്നില്ല.
ചോര കൊടുത്ത് ചുവപ്പിക്കാൻ, ചോര കൊടുത്ത് ചുവപ്പിക്കാൻ, ചോര കൊടുത്ത് ചുവപ്പിക്കാൻ. ഇനിയും ഒരു ഉജ്ജ്വല പോരാട്ടത്തിന്, ഇനിയും ഒരു ഉജ്ജ്വല പോരാട്ടത്തിന്, ഇനിയും ഒരു ഉജ്ജ്വല പോരാട്ടത്തിന്.
അത് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഈ കൊച്ചു സംസ്ഥാനത്ത് മൂന്നര കോടി വരുന്ന ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ സംസ്ഥാനങ്ങളും ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന മോദിയുടെ ഗവൺമെൻറ്റിനെ വെല്ലുവിളി ഉയർത്തുന്ന സി പി എമ്മിനേക്കാൾ വലിയ പാർട്ടികൾ ഇതര സംസ്ഥാനങ്ങളിലുണ്ട്, കോൺഗ്രസും മറ്റ് സംസ്ഥാന പാർട്ടികളെല്ലാം ഉണ്ട്. പക്ഷെ അമിത്ഷാ പറയുന്നത് അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഈ കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പിണറായി ഗവൺമെൻറ്റിനെ അവസാനിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇവിടുത്തെ പ്രകടനം മാത്രമല്ല, ഇന്ന് കേരളത്തിലാകെ നടന്നുകൊണ്ടിരിക്കുന്ന സി ബി സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായ അതിൻ്റെ സമ്മേ പ്രതിനിധി സമ്മേളനങ്ങളും പൊതുസമ്മേളനങ്ങളുമെല്ലാം. എന്തുകൊണ്ട് ഇങ്ങനെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ, നിർഭാഗ്യവശാൽ ഈയിടെ അന്തരിച്ചു പോയ സഖാവ് സീതാറാം യെച്ചൂരി മുൻകൈയെടുത്ത് പരസ്പരം നിന്ദിച്ചും നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ തർക്കം നടത്തിയായി നിന്നിരുന്ന ബി ജെ പി ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒന്നിച്ചണിചേർത്ത് ഡൽഹിയിലും കൽക്കട്ടയിലും അവസാനമായി പാറ്റ്നയിലുമെല്ലാം ചേർന്ന വിവിധ യോഗങ്ങളിൽ വെച്ച് അവരെല്ലാം ഐക്യപ്പെടുത്തി ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണിയാണ് മൂന്നാം വട്ടം നാനൂറ് സീറ്റുമായി വരും ഇന്ത്യയുടെ മതനിരപേക്ഷ ജനാധിപത്യ ഭരണഘടനയെ ഞങ്ങൾ മാറ്റും. അത് മാറ്റണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതിനെ നാനൂറ് സീറ്റ് എന്ന് പറയുന്നത്. അത് ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ഭൂരിപക്ഷത്തിലേക്ക് മൂന്നാം വട്ടം ഞങ്ങളെ തെരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് മോദി വന്നത്. സീതാറാം യെച്ചൂരിയെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ഈ ഐക്യം നാനൂറല്ല, സ്വന്തമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർട്ടിയായി തെലുങ്ക് ദേശത്തിൻ്റെയും ആന്ധ്രയിലെ പാർട്ടിയുടെയും ബി ജെ പിയുടെ ശക്തിയെ പിറകോട്ടടിപ്പിക്കുന്ന സ്ഥിതിയിലേക്കാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടായത്.